പിണങ്ങിപ്പോയ ഭാര്യ തിരികെ വരാത്തതിന് ഭാര്യാപിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊർങ്ങാട്ടിരി മൈത്ര സ്വദേശി ചീരാൻതൊടിക അബ്ദുൾ സമദ് എന്ന മുപ്പത്തെട്ടുകാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യാപിതാവിനെ കാറിടിച്ച് വീഴ്ത്തുകയും മതിലിനടുത്തേക്ക് വീണയാളെ വീണ്ടും മതിലിനോട് ചേർത്ത് കാറുമായി ഇടിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ ഇയാളുടെ കാലുകൾക്ക് ചതവും മുറിവും സംഭവിച്ചു. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവമുണ്ടായത്. കൂറ്റമ്പാറ രാമൻകുത്ത് റോഡിൽ ചേനാമ്പാറയിൽ വെച്ചാണ് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യാപിതാവിനെ അബ്ദുൾ സമദ് കാറിടിച്ച് ആക്രമിച്ചത്. ബൈക്കിൽ കാറിടിച്ചതോടെ ബൈക്കിൽ നിന്ന് തെറിച്ച് താഴെ വീണയാളെ റോഡരികിലുള്ള മതിലിനോട് ചേർത്ത് വീണ്ടും കാറിടിക്കാൻ ശ്രമിച്ചു. വീണ്ടും വീണ്ടും മതിലുമായി ചേർത്ത് കാറിടിക്കാൻ ശ്രമിക്കുന്നത് കണ്ട നാട്ടുകാർ ഇടപെട്ട് തടയുകയായിരുന്നു. പിണങ്ങിപ്പോയ അബ്ദുൾ സമദിന്റെ ഭാര്യ വീട്ടിലേക്ക് മടങ്ങി വരാത്തത് പിതാവ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് ആ വൈരാഗ്യത്തിന് ഭാര്യാപിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. പൂക്കോട്ടുംപാടം എസ് ഐമാരായ Dinesh Kumar, Abdul Nasar, A S I Anoop Mathew, C P ഒമാരായ സനൂപ്, സ്വരൂപ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. അബ്ദുൾ സമദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel news, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.